New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
ഒരുമയുടെ പ്രതീകമായി ഭിന്നശേഷി കുട്ടികളുടെ പെരുന്നാൾ സംഗമം. സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ ബിആർസിയുടെയും നിലമ്പൂർ നഗരസഭയുടെയും നേതൃത്വത്തിൽ നിലമ്പൂരിൽ വെച്ചാണ് ഈദ് മെഹ്റീൻ എന്ന പേരിൽ പെരുന്നാൾ ആഘോഷം സംഘടിപ്പിച്ചത്.
ഒരുമയുടെ പ്രതീകമാണ് ഈ സ്നേഹസംഗമം എന്ന് തെളിയിച്ചുകൊണ്ടാണ് നിലമ്പൂരിൽ ഭിന്നശേഷി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ജനപ്രതിനിധികളുടെയും പെരുന്നാൾ സംഗമം നടന്നത്. മെഗാ ഒപ്പന, ദഫ്മുട്ട്, കോൽക്കളി, മെഹന്തി ഫെസ്റ്റ് തുടങ്ങിയ പരിപാടികളും ഈദ് ആഘോഷത്തിന് മാറ്റുകൂട്ടി. സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ ബിആർസിയുടെയും നിലമ്പൂർ നഗരസഭയുടെയും നേതൃത്വത്തിലാണ് നിലമ്പൂരിൽ വെച്ച് ഉപജില്ലയിലെ 250-ഓളം വരുന്ന ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും 70-ഓളം അധ്യാപകരും ജനപ്രതിനിധികളും പങ്കെടുത്ത ഈദ് ആഘോഷം സംഘടിപ്പിച്ചത്. ഈദ് മെഹറിൻ എന്ന പേരിൽ സംഘടിപ്പിച്ച സാമൂഹ്യ പെരുന്നാൾ ആഘോഷത്തിൽ ഭിന്നശേഷി കുട്ടികളും പൊതുവിഭാഗം കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് മാഞ്ചേരി പൂച്ചപ്പാറമണിയുടെ മകൾ മീനാക്ഷിക്ക് ചോലനായിക്ക ഭാഷയിൽ തയ്യാറാക്കിയ വീഡിയോ ക്ലാസുകളുടെ പ്രകാശനവും നടന്നു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ നഗരസഭ വൈസ് പ്രസിഡന്റ് അരുമ ജയകൃഷ്ണൻ അധ്യക്ഷയായി. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാട റഹീം തിങ്കപ്പാന് ബെള്ളി എന്ന പേരിൽ മീനാക്ഷി എന്ന കുട്ടിക്ക് വേണ്ടി തയ്യാറാക്കിയ വീഡിയോ ക്ലാസ് പ്രകാശനം ചെയ്തു. ജനുവരി മാസത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട പൂച്ചപ്പാറമണിയുടെ മകളായ മീനാക്ഷിക്ക് സമഗ്ര ശിക്ഷ കേരളം അനുവദിച്ച സ്മാർട്ട് ടിവി സമഗ്ര ശിക്ഷ കേരളം ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ അബ്ദുൾ സലീം കുടുംബത്തിന് കൈമാറി. മീനാക്ഷിയായിരുന്നു മെഗാ ഒപ്പനയിൽ മണവാട്ടിയായത്. സമഗ്ര ശിക്ഷ കേരളം സ്റ്റേറ്റ് പ്രോഗ്രാം ഓഫീസർ സിന്ധു എസ്.എസ്., എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. ജെയിംസ്, നിലമ്പൂർ നഗരസഭ വികസനകാര്യ standing committee chairman P M. Basheer എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. മലപ്പുറം ഡയറ്റ് പ്രിൻസിപ്പാൾ ഡോക്ടർ ബാബു വർഗീസ് മുഖ്യപ്രഭാഷണം നയിച്ചു. നിലമ്പൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ സൈജി മോൾ ടീച്ചർ, സ്കറിയ കിനാത്തോപ്പിൽ, നിലമ്പൂർ എഇഒ കെ പ്രേമനാഥ്, എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർമാരായ എം.ഡി. മഹേഷ്, ഭാവന വി.ആർ. എന്നിവർ പ്രതിഭകളെ ആദരിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ എസ്എസ്കെ സ്റ്റേറ്റ് പ്രോഗ്രാം ഓഫീസർ സിന്ധു എസ്.എസിനെ ആദരിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ മനോജ് കുമാർ സ്വാഗതവും ബിആർസി ട്രെയിനർ ഷീജ എം.പി. നന്ദിയും പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാരായ പി ഗോപാലകൃഷ്ണൻ, എം.ടി. അഷ്റഫ്, ശബരീശൻ പൊറ്റക്കാട്, നാജിയ ഷാനവാസ്, അടുക്കത്ത് സുബൈദ, സ്വപ്ന ടീച്ചർ, ഗൈറുനിസ, രാജലക്ഷ്മി, റനീഷ് കുപ്പായി, ബിന്ദു മോഹൻ, ശ്രീജ വെട്ടയത്ത്, സാലി ബിന്ദു, റസിയ, ഡെയ്സി ടീച്ചർ എന്നിവർ കുട്ടികൾക്ക് സമ്മാനങ്ങളും പെരുന്നാൾ പൈസയും വിതരണം ചെയ്തു. News desk, Nilambur.